കുപ്രസിദ്ധ ഗുണ്ടയും നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയുമായ വെങ്ങിണിശ്ശേരി സ്വദേശി തയ്യൽ വീട്ടിൽ ശ്രീരാഗ് എന്ന ഇരുപത്തിയെട്ട് വയസ്സുകാരനെയും ഇയാളുടെ കൂട്ടാളി ശിവപുരം ചുള്ളിപ്പറമ്പിൽ പ്രദീപ് എന്ന മുപ്പത് വയസ്സുകാരനെയും വയലിപ്പറമ്പിൽ സുമേഷ് എന്ന നാൽപ്പത്തിമൂന്ന് വയസ്സുകാരനെയും തൃശൂർ റൂറൽ എസ് പി നവനീത് ശർമ്മയുടെ നിർദ്ദേശപ്രകാരം Irinjalakuda D Y S P K G Suresh, Cherpu inspector K O Pradeep എന്നിവരും സംഘവും അറസ്റ്റ് ചെയ്തു. ഇക്കഴിഞ്ഞ ജൂലൈ പതിനാലാം തീയതി രാത്രി കോടന്നൂർ ബാറിൽ വെച്ച് യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലാണ് അറസ്റ്റ്. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് ശ്രീരാഗിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് മറ്റു രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായ ശ്രീരാഗ് ചേർപ്പ് മേഖലയിലെ സ്ഥിരം പ്രശ്നക്കാരനാണ്. ഓരോ സംഭവത്തിനു ശേഷവും ഊട്ടി, ബാംഗ്ലൂർ, എറണാകുളം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് മുങ്ങുകയാണ് പതിവ്. സ്ഥിരമായി മൊബൈൽ ഫോൺ ഉപയോഗിക്കില്ല. കുറച്ചു ദിവസമായി ഒളിവിലായിരുന്ന ഇയാളെ പോലീസ് സംഘം പിന്തുടർന്നെത്തി പിടികൂടുകയായിരുന്നു. പോലീസിനെ കണ്ട് ഓടിയൊളിച്ച പ്രതിയെ ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് കസ്റ്റഡിയിലെടുത്തത്. തൃശൂർ ജില്ലയിൽ ചേർപ്പ് സ്റ്റേഷനിൽ നാലും നെടുപുഴ സ്റ്റേഷനിൽ രണ്ടും അന്തിക്കാട് സ്റ്റേഷനിൽ ഒന്നുമടക്കം കൊലപാതക ശ്രമം, ക്രിമിനൽ കേസുകളിലും എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ മയക്കുമരുന്ന് കേസിലും പ്രതിയാണ് പിടിയിലായ ശ്രീരാഗ്. ഇയാളുടെ കൂട്ടാളികളായ പ്രദീപും ചേർപ്പ് സ്റ്റേഷനിൽ വിവിധ കേസുകളിൽ പ്രതിയാണ്. Cherpu S I Sreelal S, M S Shaju, K S Girish, A S I Jyothish Madhavan, senior C P ഒമാരായ E S Jeevan, M U Faisal, K Habeeb, Sohanlal, Ajith എന്നിവരാണ് പ്രതികളെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
കൊലപാതക ശ്രമം, അടിപിടി, കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ട നിരവധി കേസുകളിൽ ഉൾപ്പെട്ട ആ, മൂന്ന് പ്രതികളെ ഇന്ന് ചേർപ്പ് പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ആ, ശ്രീരാഗ്, ആ, പ്രദീപ്, സുമേഷ് എന്നീ മൂന്ന് പ്രതികളാണ് ഈ കേസ് ആ, കേസിലേക്ക് ഇന്ന് അറസ്റ്റിലായിട്ടുള്ളത്. ഈ കേസിലേക്ക് ഇനിയും രണ്ട് പ്രതികളെ കൂടി കിട്ടാനുണ്ട്. കോടന്നൂർ ഒരു ബാറിലുണ്ടായ അടിപിടിയുമായി ബന്ധപ്പെട്ടാണ് ഇവരെ ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഏഹ് ചേർപ്പ്, നെടുപുഴ, ഏഹ് അന്തിക്കാട്, എറണാകുളം സെൻട്രൽ എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ ഇവർക്കെതിരെ വാറണ്ട് നിലവിലുണ്ട്. അവിടെ പലപ്പോഴായി പല കേസുകളിലും പ്രതികളാണ്. ഏഹ് കാപ്പ ഉൾപ്പെടെയുള്ള കരുതൽ നടപടികൾ ഉടൻ തന്നെ സ്വീകരിക്കണം.